കൽദായക്കനി തിന്നില്ല. രൂപത കട്ടുമുടിച്ചവരെ, രൂപത കട്ടുമുടിച്ചവരെ, സിനഡന്മാരെ കേട്ടോളൂ, സിനഡന്മാരെ കേട്ടോളൂ. എറണാകുളം അങ്കമാലി, എറണാകുളം അങ്കമാലി രൂപത മക്കൾ ഡീക്കന്മാരെ, രൂപത മക്കൾ ഡീക്കന്മാരെ, കൽദായത്തിൻ സാത്താൻ കുരിശിനെ, കൽദായത്തിൻ സാത്താൻ കുരിശിനെ ആരാധിക്കാൻ വിട്ടുതരില്ല, ആരാധിക്കാൻ വിട്ടുതരില്ല. മെത്രാന്മാരുടെ വിളിയല്ല, മെത്രാന്മാരുടെ വിളിയല്ല, ഡീക്കന്മാരുടെ ദൈവവിളി, ഡീക്കന്മാരുടെ ദൈവവിളി.
സ്നേഹ സ്നേഹമുള്ളവരെ, ഹലോ ഹലോ ഹലോ, നമുക്ക് വലിയ സന്തോഷമുണ്ട്. പാറേക്കാട്ടിൽ പിതാവിനെ നമ്മുടെ ഭൂമുഖത്ത് നിന്ന് മാറ്റി കൽദായ അധിനിവേശത്തിന് ശ്രമിച്ചപ്പോഴ് നമ്മൾ വീണ്ടും പാറേക്കാട്ടിൽ പിതാവിനെ കൊണ്ടുവന്ന് നമ്മുടെ ബിഷപ്പ് ഹൗസിന്റെ പ്രധാന സ്ഥാനത്ത് നമ്മളിന്ന് കുടിയിരുത്തുകയാണ്. വലിയൊരു ചൈതന്യം നമ്മുടെ ബിഷപ്പ് ഹൗസിലേക്ക് കടന്നു വരികയാണ്. സീറോ മലബാർ സഭയ്ക്കാകെ നന്മയുടെ വെളിച്ചം പകർന്ന നവയുഗത്തിന് നാന്ദി കുറിച്ച അഭിവന്ദ്യ പാറേക്കാട്ടിൽ പിതാവിനെ തകർക്കാനും തച്ചു തകർക്കാനും ഇന്നും അധിക്ഷേപിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കൽദായ തീവ്രവാദികൾക്കുള്ള ഒരു മുന്നറിയിപ്പാകും. ഞങ്ങളുടെ മുന്നണിയിൽ നിന്നെന്ന് പറയുന്നത് ഞങ്ങളെ നയിച്ച അഭിവന്ദ്യ പാറേക്കാട്ടിൽ പിതാവും പിതാവിന് ശേഷം നയിച്ച പിതാക്കന്മാരുമാണ് കാർഡിനൽ ആലഞ്ചേരി വരുന്നതുവരെ.
ഇവിടെ ഒരു അന്ധകാരത്തിന്റെ ആവൃത്തി ഉണ്ടാകുന്നത് കാർഡിനൽ ജോർജ് ആലഞ്ചേരി എറണാകുളം അങ്കമാലി അതിരൂപതയിലേക്ക് കാല് കുത്തിയത് മുതലാണ്. ഇവിടെ തിന്മയുടെ ശക്തികൾ വളരാൻ തുടങ്ങിയത് ആ ഒരു മേജർ ആർച്ച് ബിഷപ്പിന്റെ തെരഞ്ഞെടുപ്പിന് ശേഷമാണ്. അതിനുശേഷം സീറോ മലബാർ സഭയില് വച്ചടി വച്ചടി തകർച്ചയുടെ ചരിത്രം മാത്രമേ ഉള്ളൂ, പ്രതിസന്ധികളുടെ ചരിത്രം മാത്രമേ ഉള്ളൂ, തിന്മകളുടെ ചരിത്രം മാത്രമേ ഉള്ളൂ. സമ്പത്തിന്റെയും സ്ഥാനമാനങ്ങളുടെയും പിന്നാലെ പോകുന്ന ഒരു പറ്റം മെത്രാന്മാര് സീറോ മലബാർ സഭയെ വിഴുങ്ങാനായിട്ട് കാത്തിരിക്കുമ്പോൾ അവരിൽ നിന്നും സഭയെ രക്ഷിക്കാൻ വേണ്ടി കാലം കരുതലോടെ തെരഞ്ഞെടുത്തവരാണ് ഇസ്രായേൽക്കാരെ തെരഞ്ഞെടുത്തതുപോലെ എറണാകുളം അങ്കമാലി അതിരൂപത. ദൈവം ഇസ്രായേലിന് ഒരു വലിയ ദൗത്യം നൽകി, രക്ഷകനു വേണ്ടിയിട്ട് വഴി ഒരുക്കാൻ, രക്ഷകന് വേണ്ടിയിട്ട് ഒരു ജനത്തെ സജ്ജമാക്കാൻ. അതുപോലെ സീറോ മലബാർ സഭയുടെ രക്ഷയുടെ വഴിയിലേക്ക്, രക്ഷയിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തിരഞ്ഞെടുപ്പായിരുന്നു എറണാകുളം അങ്കമാലി അതിരൂപത. ആ തിരഞ്ഞെടുപ്പിന് സജ്ജമായ തക്ക രീതിയിൽ പ്രതികരിക്കാനും ഈ പ്രതിസന്ധികൾക്ക് പരിഹാരം കണ്ടെത്താനും നമ്മുടെ ഡീക്കന്മാരെ സംരക്ഷിക്കാനും നമ്മുടെ അച്ഛന്മാരെ നമ്മുടെ നമ്മളൊപ്പം നിർത്താനും നമ്മുടെ സന്യാസിനി സന്യാസിമാരെ ഈ എറണാകുളത്തിന്റെ നേർധാരയിൽ നിലനിർത്താനും നമുക്ക് സാധിച്ചു എന്നുള്ളത് സീറോ മലബാർ സഭയ്ക്കുള്ള ഒരു താക്കീതാണ്. ഞങ്ങള് ഞങ്ങളെ ഏൽപ്പിച്ച രക്ഷാകര ദൗത്യം കൃത്യമായിട്ട് സമയത്തിന്റെ തികവിൽ പൂർത്തിയാക്കി ഇരിക്കും. അത് എറണാകുളം അങ്കമാലി അതിരൂപതയെ ദൈവമേൽപ്പിച്ച ദൗത്യം. തിന്മയുടെ ശക്തികളിൽ നിന്നും സീറോ മലബാർ സഭയെ രക്ഷിക്കാനുള്ള എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ദൗത്യം അത് നമ്മള് വളരെ ഭംഗിയായി നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒന്നൊന്നായിട്ട് ഇപ്പൊ നോക്കിയേ, കുറെ പേര് കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി ഈ അരമനയിൽ നിന്നും പുറത്തു പോയി. എന്തി അവരിറങ്ങിപ്പോയേ? നമ്മൾ നന്മകൾ കടന്നു വരുമ്പോഴ് തിന്മകൾക്ക് ഇരിക്കാൻ പറ്റില്ല. സൂര്യൻ ഉദിക്കുന്നത് വരെ അന്ധകാരത്തിന് നിലനിൽപ്പുള്ളൂ. സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ രാത്രി അവസാനിച്ചു. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ രാത്രികൾക്ക് വിരാമമിട്ടുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വൈദികരും സന്യസ്തരും അൽമായരും ഒറ്റക്കെട്ടായി പ്രകാശമായി ഇങ്ങോട്ട് കയറിയപ്പോഴ് അവരിറങ്ങിപ്പോയി.
അവരെ കുറ്റം പറയരുത്, അവർക്ക് നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് അവർ പോയത്. ആ പാവങ്ങൾ മാനസാന്തരപ്പെട്ട് തിരിച്ചു വരും, അവരിവിടെ തിരിച്ചു വരും. ഈ ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കാനുള്ള നമ്മുടെ തീരുമാനങ്ങൾ അനുസരിച്ച് കൊടുക്കാൻ വേണ്ടി അവരിവിടെ തിരിച്ചു വരും. അതുവരെ അതുവരെയല്ല, പിന്നെയും നമ്മളിവിടെ ഉണ്ടാകും. ഇത് നമ്മുടെ അതിരൂപത, നമ്മുടെ അതിരൂപത, നമ്മളെ നമ്മുടെ അമ്മയായ അതിരൂപത. പ്രിയ സഹോദരി സഹോദരന്മാരെ, പ്രിയ വൈദികരെ, ഒരുപാട് പേര് ഒരവധിയുടെ എല്ലാ ഇതും മാറ്റി വെച്ചുകൊണ്ട് ഇവിടെ വന്നു. സഹോദരി സഹോദരന്മാർ, ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളുടെ അതിരൂപതയോടുള്ള സ്നേഹം കാണുമ്പോൾ, നിങ്ങളുടെ അതിരൂപതയോടുള്ള താല്പര്യം കാണുമ്പോൾ, നമ്മുടെ ഡീക്കന്മാരെ പ്രതി വിങ്ങുന്ന മനസ്സുകൾ കാണുമ്പോൾ ആ ഡീക്കന്മാർക്ക് എന്തൊരു ആശ്വാസം എന്നറിയാവോ? കഴിഞ്ഞ ദിവസങ്ങളില് കഴിഞ്ഞ ദിവസങ്ങളിൽ ആ ഡീക്കന്മാരോടൊപ്പം ഞങ്ങൾ ഇരിക്കുമ്പോൾ ആ മുഖത്തേക്ക് ഞങ്ങൾ നോക്കി. എട്ട് ഡീക്കന്മാര് നിരന്നിരിക്കുമ്പോൾ ആ മുഖങ്ങളില് ഒരു വലിയൊരു നിരാശയുടെ കറുപ്പ് ഞങ്ങൾ കണ്ടു. ഞങ്ങൾ അവരോട് പറഞ്ഞു, മക്കളെ നിങ്ങൾ പേടിക്കണ്ട, ഈ അതിരൂപത മുഴുവൻ നിങ്ങളുടെ പിന്നിലുണ്ട്. നിങ്ങളുടെ പട്ടത്തിന് വേണ്ടിയിട്ട് തിരുപ്പട്ടം ലഭിക്കുന്നത് വരെ ഞങ്ങൾ ശക്തമായിട്ട് ഈ ഭൂമിയിൽ പോരാട്ടം നടത്തും. അത് ഏതൊരു ഏത് കൽദായ തീവ്രവാദത്തിനെതിരായിട്ടായാലും നമ്മൾ പോരാടിയിരിക്കും. ആ പോരാട്ടത്തിന്റെ വഴികളിലേക്ക് എത്തിച്ചേർന്ന നിങ്ങൾ എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ അൽമായ മുന്നേറ്റത്തിന്റെ കൺവീനർ ശ്രീ ഷൈജു ആന്റണിയെ ക്ഷണിക്കുന്നു.
സ്നേഹം നിറഞ്ഞ പ്രവർത്തകരെ, ഇന്ന് ഒരു വലിയ സന്തോഷമുള്ള ദിവസമാണ്. കാരണം ഈ ബിഷപ്പ് ഹൗസിൽ നിന്ന് ഒരു ബിഷപ്പും ആറ് കൂരിയാംഗങ്ങളും ഇറങ്ങിപ്പോയ ഉടനെ തന്നെ നമ്മളെ നയിക്കാൻ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ദീർഘദർശിയായ നമ്മുടെ പാറേക്കാട്ടിൽ പിതാവ് ഇവിടെ വീണ്ടും തിരിച്ചെത്തിയിരിക്കുന്നു. അന്ന് പാറേക്കാട്ടിൽ പിതാവിന്റെ അർദ്ധകായ പ്രതിമ, ഇവർ ഗോഡൌണിൽ തള്ളിയിരുന്ന അർദ്ധകായ പ്രതിമ ഇന്ന് ഈ ബിഷപ്പ് ഹൗസിന്റെ കവാടത്തിൽ നമ്മൾ ആഘോഷമായി സ്ഥാപിക്കുകയാണ്. ഇന്ന് ഈ ബിഷപ്പ് ഹൗസിന്റെ കവാടത്തിൽ ആഘോഷമായി സ്ഥാപിച്ച് പുഷ്പാർച്ചന നടത്തി പാറേക്കാട്ടിൽ പിതാവിന്റെ സകല ഓർമ്മകളെ പുതുക്കി നമ്മളിവിടെ ഇരിക്കുകയാണ്. ഒരൊറ്റ കാര്യം, ഈ സീറോ മലബാർ സഭയിലെ സിനഡിലെ ബിഷപ്പുമാരോട് പറയാനുള്ളത് ഒരൊറ്റ കാര്യമാണ്: പാറേക്കാട്ടിൽ പിതാവ് മരിച്ചിട്ടില്ല, ഇന്നും ഞങ്ങളുടെ ഹൃദയത്തിൽ ജീവനോടെ ഇരിക്കുകയാണ്.
അദ്ദേഹം അന്ന് കൊളുത്തിവെച്ച ആ ദീപശിഖ, അദ്ദേഹം അന്ന് ഞങ്ങളുടെ ഉള്ളിൽ പാകിയ ആ തീപ്പൊരി ഇന്നണയാതെ കാത്തു സൂക്ഷിക്കാൻ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വൈദികരുണ്ട്, വിശ്വാസികളുണ്ട്. അതുകൊണ്ട് നമ്മൾ വളരെ ആഘോഷമായി ഇന്ന് ഈ അതിരൂപതയുടെ അങ്കണത്തിൽ കവാടത്തിങ്കൽ തന്നെ പാറേക്കാട്ടിൽ പിതാവിന്റെ അർദ്ധകായ പ്രതിമ സ്ഥാപിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ സമവായം അട്ടിമറിക്കാൻ കൂട്ടുനിന്നത് അല്ലെങ്കിൽ മുന്നിൽ നിൽക്കുന്നത് ചങ്ങനാശ്ശേരിയുടെ നിയുക്ത ആർച്ച് ബിഷപ്പായ മാർ തറയിലാണ്. തറയിൽ മെത്രാനാണ്. ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ, ചങ്ങനാശ്ശേരിയിലെ നിയുക്ത ആർച്ച് ബിഷപ്പ് ഒരു ആർച്ച് ബിഷപ്പ് പോലും ആകുന്നതിന് മുമ്പ് മേജർ ആർച്ച് ബിഷപ്പാകാൻ അദ്ദേഹം സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ അതങ്ങ് വീട്ടിൽ വെച്ചാൽ മതി എന്ന് ഞങ്ങൾ ഉറക്കെ പറയുക. സിനഡിലെ മുഴുവൻ ബിഷപ്പുമാരോടും ഒരു താക്കീതായി പറയുകയാണ്, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങൾ തീർക്കാതെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു ദേവാലയത്തിലും നിങ്ങൾ ഒരു പരിപാടിക്കും വരേണ്ടതില്ല. ഒരാൾ പോലും വേണ്ട. ഞങ്ങളുടെ വൈദികർ മാത്രം മതി ഞങ്ങൾക്ക്. ഞങ്ങളുടെ ഡീക്കന്മാരെ നിങ്ങൾ ബന്ദികളാക്കി വിലപേശിയെങ്കിൽ വെറും കൊള്ളക്കാരെ പോലെ, കള്ളന്മാരെ പോലെ ബന്ദികളാക്കുന്ന വൃത്തികെട്ട മനുഷ്യരെ പോലെ നിങ്ങളെ കാണേണ്ട ഗതികേടിലേക്ക് ഞങ്ങളെത്തും. കത്തോലിക്ക സഭയിലെ പരിശുദ്ധമായൊരു കൂദാശ വെച്ച് വിലപേശാനുള്ള ഒരായുധമല്ല. അത് മനസ്സിലാക്കാൻ ബിഷപ്പുമാർക്കായില്ലെങ്കിൽ ഞങ്ങൾ അൽമായർ അത് മനസ്സിലാക്കിച്ചു കൊടുക്കും. നിങ്ങളുടെ തന്ത്രങ്ങൾ, നിങ്ങളുടെ കുതന്ത്രങ്ങൾ ഇനി ഞങ്ങളുടെ അടിയിൽ വിലപ്പോവില്ലെന്ന് ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുമിച്ച് ഈ ബിഷപ്പ് ഹൗസിനകത്തേക്ക് കയറുന്നു. ആ ബിഷപ്പ് ഹൗസിൽ വെച്ചിരിക്കുന്ന പാറേക്കാട്ടിൽ പിതാവിന്റെ പ്രതിമ നമ്മൾ അതിന്റെ പീഠത്തിലേക്ക് ഉയർത്തി വെച്ച് പുഷ്പാർച്ചന നടത്തിയാണ് നമ്മൾ ഇന്നത്തെ ദിവസം നമ്മൾ ഇവിടെ താൽക്കാലികമായി അവസാനിപ്പിക്കുന്നത്. ഇന്ന് രാത്രി നമ്മളിവിടെ തുടരുന്നുണ്ട്, കുറെ പേർ ഇവിടെ തുടരുന്നുണ്ട്. നാളെ രാവിലെ വീണ്ടും, നാളെ വൈദികരുടെ ദിവസമാണ്. നാളെ വൈദികരാണ് ഈ സമ്മേളന പൊതുസമ്മേളനവും റാലിയുമെല്ലാം നടത്തുക. അതുകൊണ്ട് തന്നെ അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ സജീവമായി കൂടുതൽ വ്യക്തതയോടെ കാര്യങ്ങൾ പറയുമെന്ന് നമ്മൾ ഉറപ്പിക്കുകയാണ്. രണ്ട് വാക്ക് പറയാൻ വേണ്ടി ഗ്രേസിനെ ക്ഷണിക്കാം.
സ്നേഹ സ്നേഹബഹുമാനപ്പെട്ട വൈദികരെ, ആത്മായ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളിവിടെ കൂടിയിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം നമുക്കറിയാം, ഡീക്കന്മാരുടെ പട്ടത്തിന് വേണ്ടിയുള്ളതാണ്. ഞാൻ ഇന്നത്തെ സുവിശേഷവുമായിട്ട് അതിനെ ഒന്ന് ബന്ധിച്ച് സംസാരിക്കാൻ രണ്ട് വാക്ക് മാത്രം പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് നമ്മുടെ ദേവാലയത്തിൽ നമ്മൾ ഓരോരുത്തരും കേട്ട സുവിശേഷ ഭാഗം നമുക്കറിയാം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായം മുപ്പത്തൊന്ന് മുതലുള്ള വാക്യങ്ങളാണ്. അതിലെ ഉള്ളടക്കം ഇത്രയേ ഉള്ളൂ. മനുഷ്യപുത്രൻ സ്വപിതാവിന്റെ അടുത്തേക്ക്, നമ്മുടെ ഓരോരുത്തരുടെയും അടുത്തേക്ക് ദൂതന്മാരുടെ ഒപ്പം വരാനിരിക്കുന്നു. വന്നു കഴിയുമ്പോൾ ഓരോരുത്തരും താൻ താങ്കളുടെ പ്രവൃത്തിക്കനുസരിച്ചുള്ള പ്രതിഫലം കിട്ടുമെന്ന് നമുക്കറിയാം. യേശുനാഥൻ എന്താണ് നമ്മളോട് പറഞ്ഞിരുന്നതെന്ന്. അവിടുന്ന് മനുഷ്യരോടുള്ള ആ സ്നേഹത്തെ പ്രതി സ്വന്തം ശരീര രക്തത്തെ പകുത്ത് നൽകിക്കൊണ്ട് വിശുദ്ധ കുർബാന സ്ഥാപിക്കുകയും അത് എന്റെ ഓർമ്മയ്ക്കായി നിങ്ങൾ ചെയ്യണം എന്ന് പറയുകയും ചെയ്ത ആ വിശുദ്ധ കുർബാനയെ ലംഘിക്കുവാൻ ഇന്ന് ഈ എട്ട് ഡീക്കന്മാരെ മാറ്റി നിർത്തിയിരിക്കുന്ന പിതാക്കന്മാർക്ക് എവിടെയാണ് നിത്യജീവന്റെ പീഠം കിട്ടുന്നത്? അവർ വിചാരിക്കുന്നുണ്ടോ ഇന്ന് അരമനയിൽ സിംഹാസനത്തിൽ ഇരിക്കുന്ന അവർക്ക് ദൈവത്തിന്റെ വലതുഭാഗത്ത് ആ സിംഹാസനത്തിൽ ഇരിക്കാൻ പറ്റുമെന്ന്? ഒരിക്കലുമില്ല. എത്ര പള്ളികളാണ് അവർ യേശുവിന്റെ വചനത്തെ കാറ്റിൽ പറപ്പിച്ചുകൊണ്ട് ഇന്ന് ദേവാലയത്തെ പൂട്ടിയിട്ടിരിക്കുന്നു, വിശുദ്ധ കുർബാനയില്ലാതെ അടച്ചിട്ടിരിക്കുന്നു. അവിടുന്ന് പറഞ്ഞിരിക്കുന്നു, വിളവധികം വേലക്കാരോ ചുരുക്കം, വിളവിന്റെ നാഥനോട് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞ വചനത്തെയാണ് അവർ കാറ്റിൽ പറപ്പിച്ചുകൊണ്ട് ഈ ഡീക്കന്മാരെ അവര് വെറും ബലിയാടുകളാക്കി നിർത്തിയിരിക്കുന്നത്. ഒരിക്കലും ഇത് വിട്ടുകൊടുക്കുവാൻ നമ്മൾ ഈ ഓരോ നമ്മൾ ഓരോരുത്തരുടെയും മക്കളാണ് ഈ ഡീക്കന്മാരെന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ് ഇന്നിവിടെ വന്നിരിക്കുന്ന ഓരോ മക്കളും. തീർച്ചയായും അവർക്ക് ആ വിശുദ്ധ കുർബാന എന്നർപ്പിക്കാൻ സാധിക്കുന്നോ അന്ന് വരെ നമ്മുടെ പോരാട്ടം പിന്തുടരുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിച്ചുകൊണ്ട് എന്റെ ചെറിയ വാക്കുകളെ ഞാൻ അവസാനിപ്പിക്കുന്നു.
പ്രിയ അൽമായ മുന്നേറ്റത്തിന്റെയും മറ്റിടവുകളിൽ നിന്നിരിക്കുന്ന ഭാരവാഹികളെ, വൈദികരെ, നമ്മൾ ഇന്നത്തെ നമ്മുടെ സമര പ്രതിഷേധങ്ങൾ അവസാനിപ്പിക്കുകയാണ്. പക്ഷെ നമ്മൾ അകത്ത് നീതിയജ്ഞം തുടരും. അതിനു മുമ്പ് നമ്മുടെ പൂമുഖത്ത് നിന്ന് കഴിഞ്ഞ കാലങ്ങളിൽ അപ്രത്യക്ഷമായ മാർ ജോസഫ് പാറക്കാട്ടിലിന്റെ പ്രതിമ വീണ്ടും നമ്മൾ അവിടെ പുനഃസ്ഥാപിക്കുകയാണ്. അപ്പൊ എല്ലാവരും മാധ്യമപ്രവർത്തകർക്ക് കടന്നു പോകാൻ സൗകര്യം കൊടുക്കണം. എല്ലാവരും അകത്ത് പോയി ആ പീഠത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷമേ പിരിഞ്ഞു പോകാൻ പാടുള്ളൂ. ഇന്നിവിടെ വന്നു ചേർന്ന എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവരെയും ഉള്ളിലേക്ക് ക്ഷണിക്കുന്നു. മാധ്യമ പ്രവർത്തകർക്ക് ആവശ്യമായ സൗകര്യം ചെയ്തു കൊടുക്കണം. അവർക്ക് കൂടി നിൽക്കാനുള്ള സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കണം. എല്ലാവരും തിങ്ങിക്കൂടി നിൽക്കാനുള്ള സൗകര്യമില്ല. ആ പരിപാടി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയതിനു ശേഷം ബാക്കി എല്ലാവരും കൂടി ചെന്ന് പുഷ്പാർച്ചന നടത്തി കൊടുക്കണം.
കത്തോലിക്ക സെമിനാരികളെ, കത്തോലിക്ക സെമിനാരികളെ പഠിച്ചിറങ്ങിയ ഡീക്കന്മാരെ, പഠിച്ചിറങ്ങിയ ഡീക്കന്മാരെ ബന്ദികളാക്കാൻ നോക്കേണ്ട, ബന്ദികളാക്കാൻ നോക്കേണ്ട. കത്തോലിക്ക വിശ്വാസം, കത്തോലിക്ക വിശ്വാസം.
പ്രിയ പ്രിയമുള്ളവരെ, വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പൂർവികർ സ്ഥാപിച്ചിരുന്ന പ്രതിമയാണ് ഈ അർദ്ധകായ പ്രതിമ. ഇവിടെ ഗോഡൌണിൽ തള്ളിയിരിക്കുകയാണ്. ഇത് നമ്മുടെ വികാരമായ പാറേക്കാട്ടിൽ പിതാവിന്റെ പ്രതിമയാണ്. അത് നമ്മൾ തിരിച്ച് വീണ്ടും അൽമായ മുന്നേറ്റം അത് തിരിച്ച് പുനഃപ്രതിഷ്ഠിക്കുകയാണ്. നിങ്ങളെല്ലാവരും വലിയ കരഘോഷത്തോടു കൂടി ഇതിനെ സ്വീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
ഇല്ല ഇല്ല മരിക്കില്ല, ഇല്ല ഇല്ല മരിക്കില്ല, പാറക്കാട്ടിൽ പിതാവ് മരിക്കില്ല, ഇല്ല ഇല്ല മരിക്കില്ല, ഇല്ല ഇല്ല മരിക്കില്ല. ലക്ഷം ലക്ഷം പിന്നാലെ അങ്ങ് തന്ന അങ്ങ് തന്ന ദീപശിഖ, അങ്ങ് തന്ന ദീപശിഖ കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും, കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും. ഇല്ല ഇല്ല മരിക്കില്ല. ഞങ്ങളുടെ പൊന്നെ പാറക്കാട്ടി, ഞങ്ങളുടെ പൊന്നെ പാറക്കാട്ടി. ഇല്ല ഇല്ല മരിക്കില്ല, ഇല്ല ഇല്ല മരിക്കില്ല. അങ്ങ് തന്ന ദീപശിഖ കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും, കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും. നമുക്ക് എല്ലാവർക്കും ഓരോ ചെറിയ ദീപശിഖ. അത് അവിടെ ഇടാൻ.